മെജോറിറ്റി ആയിട്ടുള്ള ബിഗിനേഴ്സ് മൊത്തം ബോക്സിങ്ങിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യാതെ അറ്റാക്കിംഗ് സമയത്ത് അടിവാരി കൂട്ടുകയാണ് പതിവ്. സോ ഇന്ന് നമ്മൾ 5 മാസീവ് ആയിട്ടുള്ള കൗണ്ടർ അറ്റാക്കിംഗ് fighting tips ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. So let's get started. ഇത് നമ്മുടെ ബോക്സിങ്ങിൻ്റെ പാർട്ട് 9 വീഡിയോ ആണ്. സോ തുടരെയുള്ള വീഡിയോസിൻ്റെ ഒരു മുഴുവൻ പ്ലേലിസ്റ്റ് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൗണ്ടർ അറ്റാക്കിംഗ് ആണ്. ജാബിൻ്റെയും ക്രോസിൻ്റെയും മാത്രം കൗണ്ടർ അറ്റാക്കിംഗ് ടിപ്സാണ് നമ്മൾ നോക്കുന്നത്. ബാക്കിയുള്ള പഞ്ചിൻ്റെ ഒക്കെ ഞാൻ തുടരെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കിട്ടാനായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളത് തുടരെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അത് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കൗണ്ടർ അറ്റാക്കിംഗ് ടിപ്സിൻ്റെ ഫസ്റ്റ് മെത്തേഡിലേക്ക് പോവാം. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സ്ലിപ്പ് പ്ലസ് പഞ്ച്. സോ ഇയാൾ എന്നെ ജാബ് ചെയ്യുന്നു, അപ്പോൾ ഞാൻ സ്ലിപ്പ് ചെയ്യുന്നു. Then ആ സ്പോട്ട് ടൈമിൽ തന്നെ സ്ലിപ്പ് ചെയ്യുന്ന ആ മൂവ്മെൻറ്റ് തന്നെ പഞ്ച് ചെയ്യണം, എന്നാൽ മാത്രമേ ഇയാളെ ഫേസിലേക്ക് റീച്ച് ആവുള്ളൂ. ഇയാൾ എന്നെ സ്ലിപ്പ് then punch, ഇത് സ്ലിപ്പ് പഞ്ച്. ഇത് ഒറ്റ മെത്തേഡിൽ ചെയ്യണം, രണ്ടെണ്ണമായിട്ട് ചെയ്തിട്ട് കാര്യമില്ല. സ്ലിപ്പ് ചെയ്തിട്ട് പഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല. കാരണം എന്താ വെച്ചാൽ ഇയാൾ പഞ്ച് ചെയ്ത് അപ്പോഴത്തേക്കും കൈ റിട്ടേൺ വരും. അപ്പോൾ അതിനുള്ള ടൈം നമുക്കില്ല. ജസ്റ്റ് സ്ലിപ്പ് ചെയ്യുക, ആ സ്ലിപ്പ് ചെയ്യുന്ന മൂഡിൽ തന്നെ അപ്പം തന്നെ പഞ്ച് ചെയ്യുക. ഓക്കെ, then punch. കണ്ടില്ലേ, ഞാൻ സ്ലിപ്പ് ചെയ്യുന്നു, പഞ്ച് ചെയ്യുന്നു. സി, കണ്ടില്ലേ. അടുത്തത് സ്ലിപ്പ് പ്ലസ് അപ്പർ കട്ട്സ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്, പക്ഷേ ഭയങ്കര പവർഫുൾ ഡേഞ്ചർ ആയിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പണൻ്റ് എന്തായാലും നോക്കൗട്ട് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പക്ഷേ ഇത് നമുക്കും കൂടെ, അതായത് ചെയ്യുന്ന ആൾക്കും കൂടെ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം കൂടെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സ്ലിപ്പ് ചെയ്ത സമയത്ത് നമ്മൾ ഔട്ടർ സൈഡിലേക്കാണ് പോയത്, അതായത് ഓപ്പണൻറ്റിൻ്റെ ഔട്ടർ സൈഡിലേക്കാണ് നമ്മൾ സ്ലിപ്പ് ചെയ്തത്. അത് കാരണം കൊണ്ട് ഇയാൾക്ക് എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. ഇപ്പം നമ്മൾ സ്ലിപ്പ് ചെയ്യാൻ പോകുന്നത് ഇയാളുടെ ഇന്നർ സൈഡിലേക്കാണ്. ഇപ്പം പഞ്ച് ചെയ്യുന്ന സമയത്ത് ഇയാൾ പഞ്ച് ചെയ്യുന്നു, then ഞാൻ സ്ലിപ്പ് ചെയ്യുന്നത് ഇയാളുടെ ഇന്നർ സൈഡിലേക്കാണ്. ഈ ഇന്നർ സൈഡിലേക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അറ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. എനിക്ക് ഫേസ് ഓപ്പൺ ആണ്, then body open ആണ്, എല്ലാ അറ്റാക്കിങ് സാധ്യതകളുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് ഇയാളുടെ ക്രോസ് പഞ്ചിനെ പേടിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇയാളുടെ ക്രോസ് പഞ്ചിൻ്റെ, I means കൈയിൻ്റെ ഏറ്റവും അടുത്തായിട്ടാണ് എൻ്റെ ഫേസ് ഇരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട് സുഖമാണ്. നേരെ മറിച്ച് ഞാൻ ഇങ്ങോട്ടാണ് സ്ലിപ്പ് ചെയ്യുന്നതെങ്കിൽ ഇയാൾക്ക് എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലുമാണ്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എനിക്ക് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെ എനിക്ക് നോക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇയാളുടെ ക്രോസ് കൊണ്ട് എനിക്ക് ഫേസിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് ഇയാളും ശ്രമിക്കും. അപ്പോൾ ഇത് slip plus upper cut. Okay, അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാം. ജസ്റ്റ് ജാബ് ചെയ്യുന്നു, ഞാൻ സ്ലിപ്പ് ചെയ്യുന്നു. ഈ സ്പോട്ട് ടൈമിൽ തന്നെ എൻ്റെ ഇവിടെ കൈ ലോഡാണ്. Then കണ്ടില്ലേ, അപ്പർ കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നേരെ എൻ്റെ ഫുൾ ബോഡി വെയിറ്റ് എനിക്ക് ഷോൾഡർ, ഹിപ്പ്, ലെഗ് യൂസ് ചെയ്തുകൊണ്ട് നേരെ ഇയാളുടെ then jab എനിക്ക് സ്ലിപ്പ് ചെയ്യുന്നു, then എനിക്കിവിടുന്ന് അപ്പർ കട്ട് യൂസ് ചെയ്യാം. സി, സ്ലിപ്പ്, കണ്ടില്ലേ, ചെയ് അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് പാരി ബ്ലോക്ക് ടു പഞ്ച്. ഇത് ഒറ്റ കൈ കൊണ്ടുള്ള മെത്തേഡാണ്. അതായത് നമ്മൾ പാരി ബ്ലോക്ക് ചെയ്യുന്നു, സെയിം ഹാൻഡ് കൊണ്ട് തന്നെ ഡയറക്റ്റ്ലി ഫേസിലേക്ക് പഞ്ച് ചെയ്യുന്നു. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇയാൾ ജാബ് ചെയ്യുന്നു. ഇപ്പോൾ ഇയാൾ ജാബ് ചെയ്യുമ്പോൾ എൻ്റെ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഞാൻ പാരി ബ്ലോക്ക്, ഇതിന് പറയുന്ന പേര് പാരി ബ്ലോക്കാണ്. ഇതാണ് സംഭവം. അതായത് പഞ്ച്, ഇതാണ് ബ്ലോക്ക്. സി, ഇങ്ങനെ ഉള്ളിലേക്ക് തട്ടിയിടുന്നതിനാണ് പാരി ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഡിഫെൻസീവ് മെത്തേഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. സോ അത് ഞാൻ ബ്ലോക്ക് ചെയ്യുന്നു, then spot ടൈമിൽ തന്നെ ഇയാളുടെ ഫേസിലേക്ക് പഞ്ച് അപ്ലൈ ചെയ്യുന്നു. അത് കാണിക്കാം. സി, കണ്ടില്ലേ പഞ്ച് കണ്ടില്ലേ? സി, ഇത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാരി ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാളുടെ ഫേസിലേക്ക് പഞ്ച് ചെയ്യാനുള്ള ടൈം കിട്ടില്ല. അപ്പോഴത്തേക്കും ഇയാളുടെ ക്രോസ് എൻ്റെ ഫേസ് കയറിയിട്ടുണ്ടാവും. കാരണം എൻ്റെ സൈഡും ഓപ്പൺ ആണ്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഇത്ര മതി. I means എൻ്റെ ഫേസ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബ്ലോക്ക് മാത്രം ചെയ്ത് അവിടുന്ന് സ്പോട്ട് ടൈമിൽ തന്നെ എനിക്ക് ഇയാളുടെ ഫേസിലേക്ക് പഞ്ച് ചെയ്യുന്നു. See, one more, one more, കണ്ടില്ലേ? ഇത് ഇത്രയും സ്പീഡായിട്ട് ചെയ്താൽ മാത്രമേ ഓപ്പണൻറ്റിൻ്റെ ഫേസിന് അവിടെ കിട്ടുള്ളൂ. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് സ്ലിപ്പ് പ്ലസ് ഹുക്ക്. ഇതും വളരെ സിമ്പിളാണ്. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇയാൾ നോക്കൗട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇയാൾ ജാബ് ചെയ്യുന്നു, ഞാൻ ഔട്ടറിലേക്കാണ്, അതായത് ഇയാളുടെ ബോഡിയിൽ ഔട്ടറിലേക്കാണ് ഞാൻ സ്ലിപ്പ് ചെയ്യേണ്ടത്. സ്ലിപ്പ് ചെയ്യുന്നു, അപ്പം തന്നെ ഞാൻ ഇയാളുടെ ഫേസിലേക്ക് ഹുക്ക് ചെയ്യുന്നു. ഇതിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇയാൾ പഞ്ച് ചെയ്ത് റിട്ടേൺ വരാനുള്ള ടൈം കൊടുക്കരുത്. അതിന് മുന്നേ എനിക്ക് ഇയാളെ ഫിനിഷ് ചെയ്യണം. അപ്പം അത്രയും സ്പീഡ് മൊമെൻ്റായിട്ട് ഞാൻ ചെയ്താൽ മാത്രമേ ഇയാളുടെ ഫേസിലേക്ക് പഞ്ച് കൊള്ളുള്ളൂ. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സി, സ്ലിപ്പ് then hook, കണ്ടില്ലേ? ഇത് സ്ലിപ്പ് ഹുക്ക്. ഇവിടെ നമ്മുടെ ലെഗും ഹിപ്പും യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ പവർ ഇയാളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ഒന്നുകൂടെ കാണിക്കാം. Then sorry, okay. അപ്പം ജസ്റ്റ് സ്ലിപ്പ് ചെയ്യുന്നു, then hook ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഹുക്ക് ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ ആ സമയത്ത് തന്നെ പഞ്ച് ചെയ്ത് എനിക്കിതാ ഇയാളുടെ റിബ് ഓപ്പൺ ആണ്. സി, എനിക്ക് റിബിലേക്ക് പഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഹുക്ക് മാത്രം ചെയ്യണമെന്ന് നിർബന്ധമില്ല. എനിക്ക് നോക്കൗട്ടാണ് ലക്ഷ്യമെങ്കിൽ എനിക്ക് ഹുക്ക് ചെയ്ത് ഇയാളുടെ ഫേസിലേക്ക് കൊടുക്കാം. നേരെ മറിച്ച് ഇയാളുടെ ബ്രീത്ത് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇയാളെ ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് കുലുക്കി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് നേരെ സ്ലിപ്പ് ചെയ്തിട്ട് നേരെ റിബിലേക്ക് ഇവിടുന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റും. സി, കണ്ടില്ലേ? ഇങ്ങനെ അറ്റാക്ക് ചെയ്യാനായിട്ടും പറ്റും. സോ സ്ലിപ്പ് പ്ലസ് ഹുക്കും പറ്റും, സ്ലിപ്പ് പ്ലസ് റിബ് പഞ്ചും പറ്റും. സോ ഈ വീഡിയോയിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ step back and counter punch. അതായത് നമ്മൾ ഇയാൾ ജാബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റെപ്പ് ബാക്ക് മെത്തേഡ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എൻ്റെ സ്ഥിരം ഓഡിയൻസിനറിയാം സ്റ്റെപ്പ് ബാക്ക് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നു, ആ സ്പോട്ട് ടൈമിൽ തന്നെ ഇയാളെ ഫേസിലേക്ക് ഞാൻ കയറി പഞ്ച് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ജാബ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഇയാൾ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ജാബ് ചെയ്യുന്നു, ഞാൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നു, ആ സ്പോട്ട് ടൈമിൽ തന്നെ ഞാൻ ഇയാളുടെ ഫേസിലേക്ക് കയറി പഞ്ച് ചെയ്യുന്നു. അതായത് ഇയാളുടെ കൈ എന്നെ അറ്റാക്ക് ചെയ്ത് ഇയാളുടെ ഫേസിലേക്ക് തിരിച്ചു പോകുന്ന അതേ സ്പീഡിൽ തന്നെ ആയിരിക്കണം ഞാൻ ഇയാളുടെ ഫേസിലേക്ക് കയറി അറ്റാക്ക് ചെയ്യേണ്ടത്. ഇയാളെ ഗാർഡ് അവിടെ എത്തിയതിനു ശേഷം ഞാൻ അറ്റാക്ക് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഗാർഡ് അവിടെ എത്തി, ഇനിയിപ്പോൾ ഞാൻ പഞ്ച് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് തിരിച്ചിങ്ങോട്ട് അറ്റാക്ക് വരും. സോ ഇയാളെ ഗാർഡ് എത്തുന്നതിന് മുന്നേ പഞ്ച് ചെയ്യണം. അപ്പോൾ ഞാനും ഇയാളും ഫൈറ്റ് ചെയ്യാനുള്ള മൂമെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് then punch, then കയറി പഞ്ച് ചെയ്യുന്നു. കണ്ടില്ലേ, പഞ്ച് ചെയ്യുന്നു, പഞ്ച്, കയറി പഞ്ച്. ഇത് റിട്ടേൺ ആൻഡ് ബാക്ക് ആ ഒരു മൂഡിൽ നിൽക്കണം നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത്. സോ നമ്മൾ ഈ വീഡിയോയിൽ മൊത്തം 5 കൗണ്ടർ ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നുകൂടെ റിവ്യൂ ചെയ്യാം. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ജാബ് ചെയ്യുമ്പോൾ സ്ലിപ്പ് പ്ലസ് പഞ്ചാണ്. Then first method. Second method എന്ന് പറയുന്നത് സ്ലിപ്പ് പ്ലസ് അപ്പർ കട്ടാണ്. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് സ്ലിപ്പ് പ്ലസ് ഹുക്ക് അല്ലെങ്കിൽ റിപ്പഞ്ച്. സ്ലിപ്പ് ചെയ്യുന്നു, ഹുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ റിപ്പഞ്ച് ചെയ്യുന്നു. നാലാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് parry block and direct to face punch, then parry block face punch. See, parry block face punch. അഞ്ചാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് step back and punch, then step back and punch. See, ഈ 5 മെത്തേഡ്സുകളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഈ വീഡിയോയിൽ മൊത്തം നമ്മൾ ജാബ് ആൻഡ് ക്രോസിൻ്റെ കൗണ്ടർ അറ്റാക്സ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് കൂടും, അതെനിക്ക് നന്നായിട്ട് അറിയാം. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. So see you on the next video. Bye bye.